Hello everyone, welcome back to my YouTube channel. So നമ്മൾ ഇന്ന് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുമ്പ് ഞാനിപ്പം ജസ്റ്റ് കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മുടി മറ്റേ കോഴിപ്പൂട നനഞ്ഞ പോലെയൊക്കെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. സോ നിങ്ങൾ അത് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ ഞാൻ കുളിക്കുന്നുണ്ടോ എന്നുള്ള സംശയമൊക്കെ മാറിക്കിട്ടിയല്ലോ. അപ്പം മുടി ഇങ്ങനെയാണെന്ന് ഞാൻ ആദ്യം തന്നെ ഒരു ഡിസ്ക്ലെയിമർ തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ചൊരു രണ്ടാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, if I am not wrong, രണ്ടാഴ്ച മുമ്പ് ഞാനൊരു Q&A questions ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് Q&A ഞാൻ ചെയ്തത് എൻ്റെ ഓർമ്മയിൽ 50K-നാണ്. ഓക്കെ, 100K-ന് ഞാൻ ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം I guess ഒന്ന് മടിയുണ്ടായിരുന്നു. രണ്ടാമത്തെ ആ സമയത്തായിട്ടാണ് ഹാക്കായത്. മൂന്നാമത്തത് അതിൻ്റെ ഇതിനകത്ത് ഇങ്ങനെ കിടക്കണ സമയത്ത് എനിക്ക് Q&A പിന്നെ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അത് അപ്പം ചെയ്യാൻ. പക്ഷെ ഇപ്പം ഞാൻ കൊച്ചിയിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്തു, കുറേ കാര്യങ്ങളൊക്കെ മാറി. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഒരു Q&A ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ കേട്ടോ. അതുപോലെ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൻ്റെ അടിയിൽ ഞാനിങ്ങനെ നമ്മുടെ ഇതിടുമല്ലോ, Q&A-ന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് ചോദിക്കാനുള്ളത്. അങ്ങനെ ഇട്ട സമയത്താണെങ്കിൽ കമന്റ്സ് ഇങ്ങനെ വരും, ആ കണ്ടന്റ് ദാരിദ്ര്യമുള്ള സമയത്ത് ആൾക്കാരല്ലേ Q&A ആയിട്ട് വരുന്നത്. അത് പാർഷ്യലി കറക്റ്റാണ് ഗൈസ്. നമ്മൾ കണ്ടന്റ് ഇല്ലാത്ത സമയത്താണെങ്കിൽ നമ്മൾ ഓർക്കും നിങ്ങളോട് സംസാരിക്കാം, നിങ്ങളോട് എന്താന്നൊക്കെ ചോദിക്കാം, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ പറയാന്നൊക്കെ ഞങ്ങൾ ഓർക്കും. അങ്ങനെയാണ്, കണ്ടന്റ് ദാരിദ്ര്യമല്ല, അങ്ങനെയാണ് ചോദിക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നറിയണല്ലോ എന്നുള്ള രീതിയിൽ. അപ്പം Q&A ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഈ കുറേ ഞാൻ അപ്പോ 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 എന്ന് പറയും, എന്തിനാന്ന് ഞാൻ ആലോചിക്കും. നമുക്കപ്പോ കണ്ടു, അപ്പൊ എത്ര തവണ ഞാൻ പറയണത്. ക്വസ്റ്റ്യൻസ് വായിക്കാം നമുക്ക്. Questions answers, question answers, question answer, question answer, അങ്ങനെ അങ്ങനെ പോവാം. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ റിപ്പീറ്റേറ്റീവ് ആയിരുന്നു. ഇപ്പോൾ ഒരു 108 ക്വസ്റ്റ്യൻസ് എന്തോ ആണ് വന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ റിപ്പീറ്റേറ്റീവായി വന്നുണ്ട്. അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് ഞാൻ ഒരെണ്ണം എടുത്ത് അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. അപ്പം ഒരേപോലെ വന്നേക്കുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ സെയിം സെയിം പിന്നെയും പിന്നെയും പറയുന്നില്ല. ആദ്യത്തെ ആൾക്കാർക്ക്, ഞാനിപ്പം പുതിയ ജോലിയിലേക്ക് ആയല്ലോ, അപ്പൊ ആൾക്കാർക്ക് മെയിനായിട്ട് അറിയേണ്ട ലോയർ ആയിട്ട് എന്തിനാണ് ഈ ജോബ് പോകുന്നത് എന്നുള്ളതാണ്. കാവ്യാണ് ചോദിച്ചിട്ടോ, ലോയർ ആയിട്ട് എന്തിനാ ഈ ജോബ് പോകുന്നതെന്ന്. സോ ബേസിക്കലി ഞാൻ ആ മറ്റേ വീഡിയോനകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പ്രൊഫഷണലി ഞാൻ BBA LLB എടുത്ത് LLM കഴിഞ്ഞിരിക്കുന്ന ഒരാളാണ്. എനിക്ക് media entertainment field, entertainment industry എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ ഇഷ്ടങ്ങൾ എനിക്കൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു എപ്പോഴാണെങ്കിലും. അപ്പം ഞാൻ ഓർത്തു this is the right time to try it out, in the sense ഇപ്പം നമ്മൾ കുറേ കഴിഞ്ഞ് ഫാമിലിയൊക്കെ കഴിഞ്ഞ് ആയി കുറേ കഴിഞ്ഞ് ചിലപ്പോൾ നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ we would be thinking, okay, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം we didn't try it out, why didn't we do that എന്ന് പറഞ്ഞാൽ നമുക്കൊരു റിഗ്രറ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു റിഗ്രറ്റ് എനിക്ക് വേണമെന്ന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കറിയാം ഞാൻ റിഗ്രറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതെന്നെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യും. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ, ഞാൻ പിന്നെ എന്താ ചെയ്യാഞ്ഞെന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഓർത്തിങ്ങനെ ഭയങ്കരമായിട്ട് എന്നെ തന്നെ ഗിൽറ്റ് അടിപ്പിക്കും. സോ ആ ഒരു ഗിൽറ്റോ ആ ഒരു റിഗ്രറ്റോ എനിക്ക് വേണമെന്നുണ്ടായിരുന്നില്ല. And this is something I love doing, അല്ലെങ്കിൽ this is something I really like. അപ്പം അതുകൊണ്ട് തന്നെ I want to do it and try it out. എനിക്കത് ചെയ്യണം. ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ ചെയ്തില്ല എന്ന് എനിക്ക് ഒരിക്കലും വേണ്ട. അതുകൊണ്ടാണ് ഞാനിപ്പം അത് കഴിഞ്ഞ് LLM കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഈ ജോബിൽ കയറി ഞാൻ ഈ ജോബ് ചെയ്യണത്. അതാണ് സോ ബേസിക്കലി സംഭവം. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പം രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യയിൽ ആണോ വളർന്നത്? അത് എവിടുന്ന് കിട്ടി? ഞാൻ ഏതെങ്കിലും വ്ളോഗിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടോ? അതായത് എൻ്റെ ഓർമ്മയിൽ എൻ്റെ അതൊരു ബിഗ്ഗസ്റ്റ് ഫ്ലെക്സ് ആണത്, റഷ്യയുടെ കാര്യം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വലിയ സ്റ്റോറിയാണ്. സോ നിങ്ങൾക്ക് സ്റ്റോറി ടൈം സമയമുണ്ടെങ്കിൽ ഞാനത് ഫുൾ കംപ്ലീറ്റ് പറഞ്ഞു തരാം. പക്ഷെ ഇപ്പൊ വേണമെങ്കിൽ ഞാനൊരു ജിസ്റ്റ് ആയിട്ട് പറയാം, കാരണം നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ. അപ്പൊ റഷ്യയിലാണോ വളർന്നതെന്ന് ചോദിച്ചത് ശ്രീ യാ എന്ന് പറഞ്ഞ ആളാണ്. എങ്ങനെ കുട്ടിക്ക് എങ്ങനെ മനസ്സിലായി? ഞാൻ ഏതെങ്കിലും വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് ഓർമ്മയില്ല ഞാൻ പറഞ്ഞായിട്ട്. സോ ബേസിക്കലി ഞാൻ ജനിച്ചത് സെന്റ് പീറ്റേഴ്സ്ബർഗ്, മോസ്കോ, റഷ്യയിലാണ്. അത് ഞാൻ ആൾക്കാരോട് പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കാറില്ല. റഷ്യയിലാ നീ ആ കോഴിക്കോട് കുപ്പത്തൊട്ടിയിലല്ലേടി വളർന്നതെന്ന് ചോദിക്കുക, അവിടെ അല്ലേടി ജനിച്ചതെന്ന് ചോദിക്കുക. അപ്പം ഞാനിത് ആരോട് പറഞ്ഞാലും ഞാനായിട്ട് പോയി പറഞ്ഞ് തുടങ്ങണല്ല കേട്ടോ കേസ്, ഞാൻ തള്ളാൻ വേണ്ടി പറയണല്ല. എന്തെങ്കിലും കോൺവെർസേഷൻ വരുമ്പോൾ നമ്മൾ ബർത്ത് പ്ലേസിൻ്റെയോ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ എന്തെങ്കിലും കോൺവെർസേഷൻ വരുന്ന സമയത്തായിരിക്കും ഞാൻ പറയുന്നത്, ആ ഇതിങ്ങനെയാണ് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഇവിടുത്തെ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് റഷ്യയിലെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയുന്നത്. അപ്പോഴാണ് ആൾക്കാർ ട്രിപ്പായി പോകും. അപ്പോൾ ട്രിപ്പ് റഷ്യയാ, അതെങ്ങനെ എന്നുള്ള രീതിയിലുള്ള ചോദ്യം അപ്പോഴാണ് വരുന്നത്. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അപ്പ ഇന്ത്യൻ നേവിയിലായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പ ഇപ്പം മേർച്ചന്റ് നേവിയിലാണ്, ഇന്ത്യൻ നേവിയിലായിരുന്നു കല്യാണം കഴിച്ച സമയത്ത്. അപ്പോൾ അമ്മയും അപ്പനും കൂടെ ആദ്യം ബോംബെ പോയി. അതിനു മുമ്പ് പൊന്നു ജനിച്ചത് കോഴിക്കോട്, എൻ്റെ തൊട്ടടുത്ത ഹോസ്പിറ്റലാണ്. പൊന്നു എന്ന് പറഞ്ഞ എൻ്റെ ചേച്ചിയാണ്. പൊന്നു ജനിച്ചത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലാണ് ജനിച്ചത്. അപ്പോൾ അതുകൂടെ കേൾക്കുമ്പോൾ എനിക്ക് സമാധാനം. അപ്പോൾ എന്നിട്ട് പിന്നെ ഒരു പ്രൊജക്റ്റിൻ്റെ ബേസിൽ, ഒരു പ്രൊജക്റ്റിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അപ്പയ്ക്ക് റഷ്യയിലോട്ട് പോകേണ്ടി വന്നു. ഓക്കെ, അപ്പോൾ ആ സമയത്ത് ഞാൻ ഓൾറെഡി കൺസീവ് ആയിട്ടിരിക്കുകയാണ് അമ്മയുടെ വയറ്റിൽ. അപ്പം ഞാൻ ഓൾറെഡി അമ്മയുടെ വയറിലുണ്ട്. എന്നുവെച്ചാൽ സെക്കൻഡ് ബേബിയായി. പൊഞ്ചി ഓൾറെഡി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പൊഞ്ചി അപ്പം LKGയിലോട്ട് കയറാൻ 3 വയസ്സോ അല്ല 4 വയസ്സെന്തോ ആണ്. ഞാനും പൊഞ്ചി തമ്മിൽ 4.5 വയസ്സിന് വ്യത്യാസമുള്ളത്. അപ്പം 4 വയസ്സെന്തോ ആയേക്കാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി അമ്മയുടെ വയറ്റിലുണ്ട്. എന്നിട്ട് അമ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മേനെയും കൂടെ ഫാമിലീനെയും കൂടെ ടാഗ് അലോങ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പറഞ്ഞു റഷ്യയിലോട്ട് അപ്പയ്ക്ക്. അപ്പയുടെ പ്രൊജക്റ്റിന് വേണ്ടി പോയതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും, ഞാൻ വയറ്റിനുള്ളിലാണ്, അപ്പം അമ്മയും ചേച്ചിയും കൂടെ റഷ്യയിലേക്ക് പോയി. അങ്ങനെ റഷ്യയിൽ നിന്നാണ് അമ്മ ഡെലിവറി ഉണ്ടായത്, എൻ്റെ ഡെലിവറി ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ റഷ്യ ജനിച്ചു പോയത്. അതൊരു നമുക്കൊരു ലക്ക്, അല്ലെങ്കിൽ ലക്കെന്ന് എന്താ പറയാ, ലക്കെന്ന് പറയാൻ മാത്രമൊന്നും ഇല്ല ആക്ച്വലി. ഇപ്പം എന്താന്നുള്ള രീതി ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ ഒരു ഫ്ലെക്സ് ആണല്ലോ, നമുക്ക് പറയുമ്പോൾ ഒരു ഗുമ്മാണല്ലോ, ഞാൻ റഷ്യയിലാണ് ജനിച്ചത് ഗൈസ് എന്ന് പറയാലോ നമുക്ക്. അപ്പൊ അതിന്റെ ഒരു ഇത് അത്രയേ ഉള്ളൂ.
അവിടെയാണ് ജനിച്ചത്. പക്ഷെ എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, കാരണം ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു. എൻ്റെ ചേച്ചി അവിടെയാണ് LKG UKGയും പഠിച്ചപ്പോൾ ആ സമയത്ത് അപ്പയ്ക്കും ചേച്ചിക്കും റഷ്യൻ ലാംഗ്വേജ് അറിയായിരുന്നു. അവിടെ ചെന്ന് പഠിച്ച് ആ സമയത്ത് അപ്പയ്ക്കും ചേച്ചിക്കും, അമ്മയ്ക്ക് അറിയാമെന്ന് എനിക്ക് ഓർമ്മയില്ല, അപ്പയ്ക്കും ചേച്ചിക്കും റഷ്യൻ ലാംഗ്വേജ് അറിയായിരുന്നു. ഞാൻ പിന്നെ കുഞ്ഞാണല്ലോ ഗൈസ്, ഞാനൊരു ബേബിയാണല്ലോ. അപ്പം പണ്ടത്തെ ഫോട്ടോസൊക്കെ ഉണ്ട്. ഞാൻ ഫോട്ടോസൊക്കെ തപ്പിക്കണ്ടുപിടിക്കുകയാണെങ്കിൽ ഞാൻ അയക്കാൻ നോക്കാം. നിങ്ങളിനി ഞാൻ തള്ളുന്നതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തള്ളുന്നതല്ല, ഫോട്ടോസ് ഉണ്ട് വീട്ടിലെ, കോഴിക്കോട് വീട്ടിലാണ്. അത് ഞാൻ അമ്മയോട് തപ്പി അയക്കാൻ പറ്റുവാണെങ്കിൽ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം. അപ്പം അങ്ങനെയാണെങ്കിൽ എന്നിട്ട് തന്നെ അപ്പം ഞാൻ ജനിച്ചു കഴിഞ്ഞ് എനിക്കൊന്നും ഓർമ്മയില്ല കേസ്, കാരണം ഞാൻ കുഞ്ഞാണല്ലോ. അപ്പം എനിക്ക് അവിടുത്തെ മഞ്ഞ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു, അവിടെ ഓടി നടന്നൊന്നും പറയാൻ മാത്രം വന്ന് എനിക്ക് ഒരു വയസ്സ് ഞാൻ ഇത് ചെയ്ത് എനിക്ക് എത്ര ഓർമ്മയുണ്ടെന്ന് പറയാൻ എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം അതാണ് രണ്ടാമത്തെ സംഭവം. മൂന്നാമത്തെ സംഭവം, ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് the glam life എന്ന് പറയുന്ന ആളാണ്. Glam life, okay. അപ്പോൾ പുള്ളിക്കാരിയാണോ പുള്ളിക്കാരനാണോ എനിക്കറിയത്തില്ല, ചോദിച്ചേക്കുന്ന യൂട്യൂബ് റവന്യൂ. അപ്പം എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് യൂട്യൂബ് റവന്യൂ എന്താണെന്ന് പറഞ്ഞിട്ട്, എന്താണ് what is your YouTube revenue എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം യൂട്യൂബ് റവന്യൂ ഓരോ മാസം ഡിഫറെൻ്റ് ആണ് ഗൈസ്. അപ്പം നമുക്ക് ഒരു മാസം കിട്ടുന്ന റവന്യൂ ആയിരിക്കത്തില്ല അടുത്ത മാസം കിട്ടുന്നുണ്ടാവുക. ആ മാസം കിട്ടുന്ന ലൈക്ക് കോൺസ്റ്റന്റ് അല്ല. നമ്മളിടുന്ന വീഡിയോസ് അനുസരിച്ചും നമ്മളിടുന്ന ഷോർട്സ് അനുസരിച്ചും നമുക്ക് കിട്ടുന്ന അഡ്വർടൈസ്മെന്റ്സ് എല്ലാം അനുസരിച്ചും ഓരോ മാസം മാറിക്കൊണ്ടിരിക്കും. അതെല്ലാവർക്കും അറിയാലോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഫിക്സ്ഡ് റവന്യൂ എന്ന് പറയാൻ മാത്രമായിട്ട് ഒന്ന് ഇല്ല, ഫിക്സ്ഡ് റവന്യൂ ആയിട്ടില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ നമ്മളെപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു സംഭവമായിരിക്കില്ല, കാരണം നമുക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഒരു സംഭവമാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ ഞാൻ പറയാം. അതെനിക്ക് തോന്നുന്നു ഞാൻ ചാനൽ തുടങ്ങി എനിക്കൊരു 4-5 മാസത്തിനുള്ളിലാണ് ഞാൻ മോണിറ്റൈസ്ഡ് ആയതെന്നാണ് എൻ്റെ ഓർമ്മ. 4 months to 5 monthsനുള്ളിലാണ് ആയത്. ആൻഡ് എനിക്ക് ഫസ്റ്റ് കിട്ടിയ റവന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ് 15,000 റുപ്പീസാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, 15,000 രൂപയാണ് എനിക്ക് കിട്ടിയത്. ഡോളേഴ്സ് വരുമ്പോൾ എത്ര, 100 and something dollar വരും അല്ലേ? 100 and something ഡോളറാണ് വരുന്നത്. അപ്പം 15,000 കേട്ടോ, 15,000, 50,000 അല്ല അമ്മ, 50,000 ഒക്കെ കിട്ടിയാൽ ഞാൻ ആരായപ്പോൾ 15,000 ആണ് കിട്ടിയത് ഫസ്റ്റ് റവന്യൂ. പക്ഷെ എനിക്കത് കിട്ടിയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ wow guys, finally my own money, my money എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങോട്ട് ആർത്ത് ഉല്ലസിച്ച് വീട്ടിലൊക്കെ വിളിച്ച് പറഞ്ഞ് ഫ്രണ്ട്സിനൊക്കെ വീട്ടിൽ ട്രീറ്റൊക്കെ കൊടുത്ത് അങ്ങനെ വല്ല അലമ്പൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ യൂട്യൂബ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് ഇങ്ങനെ കിട്ടി. ഫസ്റ്റ് റവന്യൂ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ത്രില്ലിംഗ് ആണല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇത്, അപ്പം അതാണ് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ. ഇപ്പോഴത്തെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ഓരോ മാസം മാറിക്കൊണ്ടിരിക്കൂടാ. സോ അതുകൊണ്ട് തന്നെ എന്ത് പറയാനാടാ. ഓക്കെ, അടുത്തത് ഇനി കുറേ എനിക്ക് വന്ന ക്വസ്റ്റ്യൻ ആണ്, സിംഗിൾ ആണോ കമ്മിറ്റഡ് ആണോ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം സീറോ മിയേഡോ എന്ന് പറയുന്ന ഒരാൾ ചോദിച്ചേക്കുന്നതാണ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ചോദ്യം. ബാക്കി എല്ലാവരും സിംഗിളാണോ കമ്മിറ്റഡ് ആണോന്ന് ചോദിച്ചത്. ഈ പുള്ളി ചോദിച്ചേക്കുന്ന ബോയ് ഫ്രണ്ട് ഉണ്ടോ, യെസ് ഓർ നോ പറയണം, വളച്ച് കുത്തരുത്. ഞാൻ പൊതുവെ എന്നോട് ചോദിക്കണ സമയത്ത് ഞാനാണെങ്കിൽ അത് പിന്നെ ബോയ് ഫ്രണ്ട് ഇല്ല എന്ന് വെച്ചിട്ട് പ്രശ്നമുണ്ടോ, ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് വെച്ച് പ്രശ്നമില്ലായ്മയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയാണ് കുത്താറ്. കറങ്ങി കറങ്ങി, I mean കറങ്ങി കറങ്ങി കറങ്ങിയാണ് ഇത് ഞാൻ പറയാറുള്ളത്. അപ്പം അതുകൊണ്ടാണ് പുള്ളിങ്ങനെ ചോദിച്ചത് യെസ് ഓർ നോ പറയണം, വളച്ച് പറയാൻ നിൽക്കരുതെന്ന്. സോ ബേസിക്കലി ബോയ് ഫ്രണ്ട് ഉണ്ടോ, യെസ് ഓർ നോ പറയണം, വളച്ച് കുത്തരുത്. The answer is guys, എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല. ഞാൻ സിംഗിളാണ്. ഞാൻ ഇങ്ങനെ പരട്ട സിംഗിളായിട്ട് ഇരിക്കുകയാണ്. ആരോടും ഒന്നും ഇങ്ങനെ ഇല്ല. ഞാൻ ഇങ്ങനെ വെറുതെ എൻ്റെ കാര്യമൊക്കെ നോക്കി. ഇപ്പം എനിക്കൊന്നിനും സമയമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ പോകുന്നു, ഞാൻ രാത്രി വരുന്നു, ഞാൻ കടന്നുറങ്ങുന്നു, നിങ്ങളോട് സംസാരിക്കുന്നു. ഇതാണ് എൻ്റെ ഡെയിലി റൊട്ടീൻ. അപ്പം പക്ഷെ എനിക്ക് നല്ലൊരു ആളെ കണ്ടു, എനിക്ക് ചേരുന്ന ഒരാൾ, സ്വഭാവം ഇമോഷണലി എല്ലാ രീതിയിലും എനിക്ക് ചേരുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പ്രേമിക്കും. കാരണം എനിക്കിഷ്ടമാണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്, എനിക്കിഷ്ടമുള്ള ഒരു സംഭവമാണ്. കമ്പാനിയൻ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, എനിക്ക് സ്നേഹിക്കാൻ ഒരാൾ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. സോ പക്ഷേ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് എനിക്ക് എന്താ പറയുക, അങ്ങനെയാണ്. അപ്പം ഇതാണ് എനിക്ക് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ നിങ്ങൾ ഇത്രയൊക്കെ ചോദിച്ചാൽ മതി, ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി, ഇത് കൂടുതലൊന്നും അറിയണ്ട. ഓക്കെ, ഇത്രയേ ഉള്ളൂ, മനസ്സിലായല്ലോ. അടുത്തത് എന്താ? അടുത്തതാണ് funny childhood memory. Funny childhood memory. Funny child memory ചോദിച്ചേക്കുന്നത് അശ്വതി മോഹനനാണ്. ഫണ്ണി ചൈൽഡ്ഹുഡ് മെമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, സോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അപ്പയും അമ്മയും ഞാനും ചേച്ചിയും കൂടെ കുറച്ച് കാലം ബോംബെയിലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പ ഇന്ത്യൻ നേവി ക്വാർട്ടേഴ്സിലായിരുന്നു. അപ്പോൾ പൊഞ്ചി ബോംബെയിലാണ് ഫസ്റ്റും സെക്കൻഡും തേർഡും പഠിച്ചത്. ഓക്കെ, അപ്പോൾ സ്കൂളിൽ ഒരു പ്രാവശ്യം പൊഞ്ചി എന്തോ ഓട്ട മത്സരത്തിന് പോയിട്ട് വീണു. ഓക്കെ, തേർഡിൽ പഠിക്കുമ്പോഴാണെന്നാണ് എനിക്ക് തോന്നണേ എൻ്റെ ഓർമ്മയിൽ. അപ്പം ഞാൻ എന്താണ്, അപ്പം എനിക്കൊരു എത്ര എനിക്കൊരു അഞ്ച് വയസ്സുണ്ടാവും തോന്നുന്നു അല്ലേ? എന്തായാലും ഓക്കെ, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, എനിക്കിങ്ങനെ ബ്ലറായിട്ട് ഓർമ്മയുള്ളൂ, ഫുൾ ഓർമ്മയില്ല. പക്ഷെ എൻ്റെ അപ്പയും അമ്മയും പറഞ്ഞു തന്നൊരു അറിവ് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പറയണ മൊത്തം. അപ്പോൾ ചേച്ചി ഒരു മത്സരത്തിന് പോയിട്ട് അവള് മറിഞ്ഞടിച്ച് വീണു. ഓട്ട മത്സരമായിരുന്നു കേട്ടോ, എന്തിനാ പോയി, ഒരു ആർത്തി കയറി പോയതായിരിക്കും. അപ്പം മറിഞ്ഞടിച്ച് വീണ് അവൾക്ക് സ്റ്റിച്ച് ഉണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഉണ്ടായിരുന്നു. എൻ്റെ ചേച്ചിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ ഇവിടെ ഒരു ഒരിങ്ങനെ ഒരു പാടുണ്ട്. ഓക്കെ, പെർമനന്റ് ആയിട്ട് മുഖത്തുള്ളൊരു പാടാണ് ഈ സൈഡിൽ. ഓക്കെ, അപ്പോൾ പൊഞ്ചി ഓടിക്കതച്ച് എവിടെയോ മറിഞ്ഞടിച്ച് വീണ് ഇവിടെ പൊട്ടി. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഹോസ്പിറ്റലിൽ നിന്ന് സ്റ്റിച്ചൊക്കെ ഇട്ട് വീട്ടിൽ വന്നിരിക്കുക. ഓക്കെ, അപ്പോൾ അപ്പയും അമ്മയും ഹാളിലിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞാനും പൊഞ്ചി റൂമിലാണ്. എന്തോ പറഞ്ഞ് ഞാനും പൊഞ്ചിയും കൂടെ തല്ലായി. ഓക്കെ, അടിപ്പിടിയായി. ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഫൈറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഇത് പൊഞ്ചിയാണ് കൃത്യമായിട്ട് പറയുന്നത്. എനിക്ക് ഗ്ലിംസസ് ഒക്കെ ഓർമ്മയുള്ളൂ കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നീ തള്ളി അങ്ങോട്ട് ചാവുകയാണല്ലോ നിങ്ങൾ പറയും. അപ്പം ഞാനും പൊഞ്ചിയും കൂടെ എന്തോ എന്തോ എന്തിന്റെയോ പേരിൽ എന്തോ പറഞ്ഞ് അടി ഉണ്ടാക്കാൻ തുടങ്ങി. ഓക്കെ, വൻ തല്ല്, വൻ അടി. ഞങ്ങൾ ചെറുപ്പകാലത്തിൽ ഭയങ്കര ശത്രുക്കളായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഭയങ്കര ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ കണ്ണെടുത്താൽ കണ്ടിടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോഴാണ് ഭയങ്കര സ്നേഹത്തിലായത്. അങ്ങനെ ഭയങ്കര തല്ലായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ ഒരൊറ്റ അടി അങ്ങ് കൊടുത്തു. അതിവിടെ ആയിപ്പോയി ഗൈസ്. ഞാൻ നേരെ ഇതിന്റെ അങ്ങോട്ടേക്ക് ഒറ്റ അടി അങ്ങ് കൊടുത്തു. അപ്പൊ ഞാൻ ഒരു ഇതിലങ്ങ് തല്ലിയതാ, എന്റെ ഭാഗത്ത് അപ്പൊ തെറ്റില്ലല്ലോ, ഞാൻ കുഞ്ഞല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ ഞാൻ ഒറ്റ തല്ലങ്ങ് തല്ലിയതാണ്. തല്ലി ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചോര കുടു കുടു കുടാന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി സ്റ്റിച്ചിട്ട് വെച്ചേക്കുന്ന സംഭവമായിരുന്നു, ഞാൻ അതിന്റെ മുകളിലേക്കാണ് അടിച്ചത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചോര കുടു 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 വന്നോണ്ടിരിക്കുക. പൊഞ്ചിയാണെങ്കിൽ അമ്മേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ദൈവമേ ചോര. അപ്പൊ പുറത്ത് അപ്പയും അമ്മയുണ്ട്. അപ്പയും അമ്മ ഇത് കണ്ടു കഴിഞ്ഞാൽ സീനാവുന്നുള്ള കാര്യം എനിക്കറിയാം, പൊഞ്ചിക്കറിയാം. അപ്പൊ ഞങ്ങൾ തുടങ്ങി, അയ്യോ എന്താ ചെയ്യുക, എന്താ ഇനി എന്ത് ചെയ്യും, ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ ദൈവം, എന്ത് ചെയ്യും, ചോര വരുന്നു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്ന പേപ്പറോ ലൈക്ക് നോർമൽ പേപ്പർ ഉണ്ടാവില്ല, ടിഷ്യൂ പോലും അല്ല, നോർമൽ പേപ്പറൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ നോക്കുകയാണ് ചോര പോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് അപ്പയും അമ്മയും കുറച്ച് നേരമായിട്ടും കാണുന്നില്ല നമ്മളെ. അപ്പൊ അപ്പയും അമ്മയും അകത്തേക്ക് വന്ന് റൂമിലേക്ക് ഇങ്ങനെ പതുക്കെ വന്ന് ഏന്തി നോക്കിയപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. ആൻഡ് താഴെ മൊത്തം പേപ്പറിൽ ബ്ലഡ്, താഴെ ഫുൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പേപ്പറിൽ ബ്ലഡ് കിടക്കാണ്. എൻ്റെ പൊന്നു. അപ്പൊ ഇത് ഞാൻ ഇപ്പൊ ആലോചിച്ചിട്ട് ചിരിക്കും, ഇത് ഫണ്ണി ചൈൽഡ്ഹുഡ് മെമ്മറിയാണ് എനിക്കിപ്പോ. അപ്പൊ അപ്പയാണ് ആ സമയത്താണെങ്കിൽ അപ്പൻ നേരെ പൊഞ്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി നോക്കിയപ്പോ ഒരു സ്റ്റിച്ച് എന്തോ ഞാൻ എൻ്റെ അടിയിൽ ആ ഒരു സ്റ്റിച്ച് എന്തോ അകത്തേക്ക് പോയെന്ന്. അപ്പൊ ആ സ്റ്റിച്ച് ഇതുവരെ പൊഞ്ചിയുടെ പുറത്തേക്ക് ഫുള്ളി വന്നിട്ടില്ല ഇതുവരെ. ഓക്കെ, പൊഞ്ചിക്ക് ഇപ്പൊ 28 വയസ്സ് കഴിഞ്ഞു, ഇതുവരെ ആ സ്റ്റിച്ച് പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പൊ ആ സമയത്ത് അത് ഭയങ്കര സീരിയസ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഞങ്ങൾ കുടുംബമായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ചിരിക്കും, കണ്ടില്ലേ ഞാൻ ഒറ്റ തല്ല് തന്നത് അവിടെ കിടക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് പറയും. സോ അതാണ് എൻ്റെ അറിവിൽ ഉള്ളൊരു ഫണ്ണി ചൈൽഡ്ഹുഡ് മെമ്മറി. ഇത് ഫണ്ണി അല്ല, ഇത് സീരിയസ് ആണ് ഗേസ്. സീരിയസ് ആണോ? എന്നെ നിങ്ങൾ കൊല്ലരുത്. ഇത് ഞങ്ങൾക്കിപ്പോ ഫണ്ണിയാണ്. ഞങ്ങൾ പൊഞ്ചിയൊക്കെ ഇപ്പൊ ഇത് ആലോചിച്ച് പറഞ്ഞ് കളിച്ച് ചിരിച്ച് മറിയാറുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഇത് ഫണ്ണി എന്ന് പറഞ്ഞത്. ഓക്കെ.
അപ്പൊ അടുത്തത്, അടുത്തെന്താ? അടുത്തത് okay, Blue X3620. Okay, ചേച്ചി, about your family and what they are doing, that they are doing എന്നാണ് പറഞ്ഞത്, what they are doing. So basically എൻ്റെ ഫാമിലിയിൽ ഞാൻ, അപ്പ, അമ്മ and my sister, that is my പൊന്നോ ചേച്ചി. ഓക്കെ, ഞങ്ങൾ നാല് പേരാണ് എൻ്റെ കുടുംബത്തിലുള്ളത്. ആൻഡ് എൻ്റെ അപ്പ ഒരു മറൈനറാണ്, മറൈൻ എഞ്ചിനീയറാണ്. ഇന്ത്യൻ നേവിയിലായിരുന്നു ആദ്യം, ഇപ്പം മർച്ചന്റ് നേവിയിലാണ്. പക്ഷേ ഇപ്പം കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കൊക്കെ ഇപ്പം തന്നെ ഉടനെ I think he'll stop it, because ഇപ്പം നമ്മൾക്ക് പ്രായമായിട്ടൊക്കെ വരുവാണല്ലോ. So I think he'll stop it soon. അപ്പം മറൈനറാണ്, എന്തായാലും മർച്ചന്റ് നേവിയിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ മമ്മിജി ഒരു CMI institution പ്രൊഡക്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ അവിടെ ടീച്ചറാണ്. ഞങ്ങൾ കോഴിക്കോടുള്ളൊരു CMI ഇൻസ്റ്റിറ്റ്യൂഷനിലെ ടീച്ചറാണ്. ഓക്കെ, മാത്സ് ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയത്തില്ല, എനിക്ക് പണ്ടേ എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര എളുപ്പമായിരുന്നു. അമ്മ പഠിപ്പിച്ചുകൊണ്ടാണെന്ന് ഇനി എല്ലാവരും പറയും, മാത്സ് ടീച്ചർ മോളെന്ന് പറയുമ്പോൾ തന്നെ അപ്പം മാത്സ് എളുപ്പമായിരിക്കുമല്ലോ എന്ന് പറയാറുണ്ട്. ആക്ച്വലി മാത്സ് എളുപ്പമായിരുന്നു എനിക്ക്. എനിക്ക് ഇഷ്ടമായിരുന്നു മാത്സ്. എനിക്ക് പ്ലസ് ടുവിലൊക്കെ ഫുൾ മാർക്ക് കിട്ടിയതായിരുന്നു മാത്സിൽ. അപ്പോൾ അങ്ങനെ. ആൻഡ് എൻ്റെ ചേച്ചിയുടെ കാര്യം പറയാനാണെങ്കിൽ, എൻ്റെ ചേച്ചി is A doctor. പുള്ളിക്കാരി ഇപ്പം ജർമ്മനിയിലാണ്. ഉടനെ തന്നെ ഞാൻ ഓൾറെഡി നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ കല്യാണം ഉണ്ടാവും ഉടനെ. അതൊക്കെ ഞാൻ ഡേറ്റ്സ് ഒക്കെ പറയാൻ കറക്റ്റായിട്ട് എന്നാണ്. അതൊരു ഓളമാക്കണം നമുക്ക്. ഓക്കെ, നിങ്ങളും കൂടെ കൂടെ ഉണ്ട് അവിടെ, അതെല്ലാവർക്കും കൂടെ ഓളമാക്കാനുള്ളതാണ്. അപ്പം ചേച്ചി ഡോക്ടറാണ്, ജർമ്മനിയിലാണ്. പിന്നെ ചേച്ചിയുടെ ഫിയോൻസെ ഉണ്ട്. ഫിയോൻസെ ഒരു ലോയറാണ്. ചേട്ടൻ UKയിലാണ്, പക്ഷെ ഇപ്പം ജർമ്മനിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഇത്രയാണ്. പിന്നെ ഞാനുണ്ട്. എന്നെ പറ്റി നിങ്ങൾക്ക് അറിയണ്ടേ ചേച്ചി? അബൌട്ട് your family ചേച്ചി, നിങ്ങൾക്ക് എന്നെ പറ്റി അറിയണ്ടേ ഗൈസ്? അപ്പോൾ ഞാനൊരു അഡ്വക്കേറ്റ് ആണ്. പക്ഷെ ഞാനിപ്പോൾ ഒരു മീഡിയ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. സുഖമാണോ ഗൈസ്? അപ്പോൾ അതാണ് എൻ്റെ ഫാമിലിയെ പറ്റി പറയാനാണെങ്കിൽ. യാ, ഞങ്ങൾ കോഴിക്കോട് സെറ്റിൽഡ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. ഇപ്പോൾ വർക്കിൻ്റെ പരമായിട്ടാണ് ഇങ്ങനെ. ഞങ്ങളുടെ ഫാമിലി ഭയങ്കര ട്രാവലിംഗ് ഇഷ്ടപ്പെടുന്ന ഫാമിലിയാണ്. ഒത്തിരി ട്രാവൽ ചെയ്യുന്ന നാല് പേരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഫാമിലി ട്രിപ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്ന ആൾക്കാരാണ്, കാരണം ഇഷ്ടമാണ് പോകാൻ. അപ്പോൾ അതാണ് സംഭവം. പിന്നെ എന്താണ്? പിന്നെ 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 ഒരു ക്വസ്റ്റ്യൻ ആണ്, സീക്രട്ട് ഏജന്റ് 8213. എന്തിനാടാ, എന്തിനാണ് ശരിക്കത്തെ സീക്രട്ട് ഏജന്റ് ഒരു ചീത്തപ്പേരായിട്ട് താൻ എന്തിനാണ് സായി ചേട്ടന് വെറുതെ ഒരു ചീത്തപ്പേരായിട്ട് താൻ എന്തിനാണ് ഇരിക്കണം, ജീവിച്ചിരിക്കണം ഞാൻ ചോദിക്കണത്. ചോദിച്ച ക്വസ്റ്റ്യൻ is very ഭയങ്കര എല്ലാവർക്കും അറിയണം എന്ന് തോന്നുന്നു. സൈസ് എത്രയാണ്? ഇതൊക്കെയാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. ഇതൊക്കെ എനിക്കിത് കാണുന്ന സമയത്തുണ്ട് ഞാൻ ആലോചിക്കും, ഇങ്ങനെ അധംപതിച്ച് പോയോ ദൈവമേ കർത്താവേ, ഈ ആൾക്കാരൊക്കെ ഇങ്ങനെയുണ്ടോ ആൾക്കാർ, ഇങ്ങനെയുണ്ടോ ആൾക്കാരെന്ന് എനിക്കറിയാം. പക്ഷെ വന്നിട്ട് സൈസ് എത്രയാ, അതെത്രയാ, ഇതെത്രയാന്നൊക്കെ ചോദിക്കുമ്പോൾ ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കേണ്ടത് is very ഒരു ഭയങ്കര അണ്ടർ സ്റ്റേറ്റ്മെന്റ് ആണ്. അതൊന്നും അല്ല ചോദിക്കേണ്ടത്. ഓക്കെ, ഉളുപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് നമ്മൾ ഡീസൻസിയുടെ അങ്ങേയറ്റത്തിലാണ് നമ്മൾ ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കണത്. അപ്പൊ ഇങ്ങനെ ഇതൊന്നും ഒന്നും അല്ല കേട്ടോ. ഇതിനപ്പുറം ഞാൻ ഒരു വീഡിയോ വരുന്നുണ്ട്, റിയാക്ടിങ് ടു നെഗറ്റീവ് കമന്റ്സ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ വരുന്നുണ്ട്. കാരണം എൻ്റെ ഒരു ഷോർട്ടിൻ്റെ അടി, ഒരു ഷോർട്സിൻ്റെ അടിയിൽ, യൂട്യൂബ് ഷോർട്സിൻ്റെ അടിയിൽ വന്നേക്കുന്ന നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ is extreme. Okay, അത്രയും എക്സ്ട്രീം ആണ്. I have no freaking idea എന്തിനാണ് ഇത്രയും നെഗറ്റിവിറ്റി എന്ന്. So you all will be thinking ഞാൻ എഫക്റ്റഡ് ആയി ഞാൻ കടന്ന് മരിക്കുകയാണെന്നുള്ള രീതിയിൽ. Initially I used to feel really bad. ഞാൻ ആലോചിക്കുമായിരുന്നു ഇത് എന്തെന്നാ എന്നുള്ള രീതിയിൽ. പക്ഷെ now I am perfectly all right. നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ, ആരെ വേണേലും പറഞ്ഞോ, ഞാനാണ് വീഡിയോ ഇടുന്നത്, നിങ്ങൾ എന്നെ എന്ത് വേണേലും പറഞ്ഞോ, ഒരു പ്രശ്നമില്ല, എങ്ങനെ വേണേലും പറഞ്ഞോ. കാരണം I am used to it bro. ഞാൻ കണ്ടു, എനിക്ക് മനസ്സിലായി ഇതിങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് I have realised. So it's just like okay, ഇങ്ങനെയുള്ള ആൾക്കാർ they'll come and just talk, എന്തെങ്കിലുമൊക്കെ പറയും, they'll go away. നമ്മളത് മൈൻഡാക്കേണ്ട ആവശ്യം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ഈ ക്വസ്റ്റ്യൻ ഞാനിവിടെ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ Q&A സമയത്ത് ഇത് അറിയണമെന്ന് പറഞ്ഞ് വരും. സോ സൈസ് എത്രയായെന്ന് അറിയണമെങ്കിൽ I think you have to go back to your home. So there will be, എന്തായാലും ഇപ്പം താങ്കൾ ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയത്തില്ല. സോ ആരാണെങ്കിലും എനിക്കിത് ഇങ്ങനെ പറയുന്നത് തന്നെ എനിക്കിഷ്ടമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ രീതിയിൽ എനിക്ക് പറയുന്നത് തന്നെ. പക്ഷെ ഇവരോടൊക്കെ എന്താണ് പറയുക എന്നുള്ളതാണ്. So if you want know the size or anything of that sort, just go back to your home. So there will be someone there. അവരോട് ചോദിക്കുക. അവരുടെ സൈസ് എത്രയും ചോദിച്ചു കഴിഞ്ഞാൽ I think they'll let you know. And നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് അത് അറിഞ്ഞിട്ട് നിങ്ങൾക്ക് അങ്ങനത്തെ തുണി വല്ലതും അണ്ടർഗാർമെൻറ്റ്സ് വല്ലതും മേടിക്കണമെങ്കിൽ ആ സൈസ് നോക്കി അണ്ടർഗാർമെൻറ്റ്സ് മേടിച്ചിട്ട് എടുത്തിട്ടോളൂ. അതാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ. അതിനാണ് ഇപ്പം യൂഷ്വലി നമ്മൾ എന്തിനാണ് ഒരാൾ സൈസ് ചോദിക്കണത്? അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കറക്റ്റ് അണ്ടർഗാർമെൻ്റ് ഒക്കെ മേടിക്കാനായിരിക്കും. സോ നിങ്ങൾക്കത് മേടിക്കാനാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞു തരുമായിരിക്കും. അപ്പം എന്നിട്ടത് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം കിടലനായിരിക്കും, നന്നായിട്ട് വരും മകരെ, നന്നായി വരും, നന്നായി വരും, നമ്മൾ ആവശ്യത്തിൽ പറയുന്ന പോലെ. അപ്പം കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഓർത്ത് രണ്ട് പാർട്ടായിട്ട് ഇടാന്നാണ്. അപ്പം this is part 1 guys. So part 2 ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.